വിശുദ്ധമായ ഷാബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത് മാത്രമല്ല ഷാബാനിൻ്റെ അവസാനത്തെ പത്തിലേക്ക് നമ്മൾ പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ് ഈ ഒരു സമയത്ത് ഇൻഷാ അള്ളാ ഇന്നു മുതൽ ഇന്നു മുതൽ നമ്മുടെ ജീവിതകാലം മുഴുവനും ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് പ്രത്യേകിച്ച് വതു ഇല്ലാത്ത ആളുകൾ വധു ഇല്ലാത്ത ആളുകൾക്ക് ഹറാമാകുന്ന നാല് കാര്യങ്ങളുണ്ട് വധു ഇല്ലാതെ നമ്മൾ ചെയ്യാൻ പാടില്ല അതായത് ഇത് ചെയ്യണമെങ്കിൽ വധു വേണം നിർബന്ധമാണ് അപ്പോൾ വധു ഇല്ലാത്ത ആളുകൾക്ക് ഹറാമാകുന്ന നാല് കാര്യങ്ങൾ ഏതാണെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ വധുവിന് ശേഷം അതാണാവട്ടെ പെണ്ണാവട്ടെ ഇനി പറയാൻ പോകുന്ന അള്ളാഹുവിൻ്റെ ഒരു ചെറിയ ഒരു ഇസ്മ അള്ളാഹിൻ്റെ ചെറിയൊരു പേര് ആ പേര് പറഞ്ഞ് മുഖത്തവൻ തടവിയാൽ അവൻ്റെ രണ്ട് കൈകൾ കൊണ്ട് മുഖത്തവൻ തടവിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം അവൻ്റെ മുഖത്ത് ഈ മാനികമായ പ്രകാശമുണ്ടാകുമെന്നാണ് ഈ മാനികമായ പ്രഭയുണ്ടാകും ഏതാണ് ഇസ്മ എന്നുകൂടി നമുക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ പഠിക്കാം മിക്ക സഹോദരിമാരും ഉമ്മമാരും ചോദിക്കുന്ന ഒരു സംശയമാണ് ഉസ്താദെ ഞങ്ങൾക്ക് നിസ്കാരമില്ല ഞങ്ങൾക്ക് മെൻസസ് ഉള്ള സമയത്ത് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ പാടില്ല ഖുർആൻ ഓതാൻ പാടില്ല എന്നൊക്കെ അറിയാം പക്ഷേ ഈ വുവെടുക്കൽ പറ്റുമോ അതായത് ഉള്ള ഉമ്മമാർക്ക് സഹോദരിമാർക്ക് പുതു എടുക്കാൻ പറ്റുമോ പുതു എടുക്കൽ അനുവദനമാണോ അതോ ഇനി ഹറാമാണോ കറാഹത്താണോ സുന്നത്താണോ എന്താണ് അതിൻ്റെ വിധി ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചില ഉമ്മമാർ ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ ഉത്തരം കൃത്യമായി നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതോടൊപ്പം തന്നെ ഒരു പെണ്ണ് അവൾ മെൻസസ് ഉള്ള സമയത്ത് ഇനി പറയാൻ പോകുന്ന ഒരു ചെറിയ തിക്കറ് ഒരു കുഞ്ഞു ദിക്കറ് പറഞ്ഞാൽ അവൾക്ക് കിട്ടുന്നത് എഴുപത് കൊട്ടാരം സ്വർഗത്തിലുണ്ടാകും എഴുപത് പാപങ്ങളല്ലാഹു പുറത്തുതരും അതുപോലെ തന്നെ എഴുപത് ദറജ പദവികളല്ലാഹു ഉയർത്തുന്നതാണ് അത് പെണ്ണുങ്ങൾക്ക് മാത്രമുള്ള സ്പെഷ്യലായ ഓഫറാണ് ഇൻഷാ അല്ലാ അത് ഏതാണ് അധികർ എന്നും കൂടി നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാം അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ ആമി അസൈക്കും വാഹത് വാത്തു സ്നേഹ ൾ നിറഞ്ഞ ഉമ്മമാരെ ഉപ്പമാരെ സഹോദരി സഹോദരന്മാരെ കരുണാവാരതിയായ പഠിച്ച തമ്പൂര നമുക്ക് എല്ലാവർക്കും ഈ ദുന്യാവിലും നാളെ ആഹ്ലത്തിലും എല്ലാ വിജയങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ അള്ളാഹുവിന്റെ വിധി വിലക്കുകൾ അനുസരിച്ച് അള്ളാഹുവിന് പൊരുത്തമുള്ള നല്ലൊരു ജീവിതം അള്ളാഹു പ്രധാനിക്കുമാറാവട്ടെ നമുക്കെല്ലാവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ട് പ്രയാസങ്ങളുണ്ട് ദുഃഖങ്ങളുണ്ട് രോഗങ്ങളുണ്ട് എല്ലാം കരുണാവാരുതയായ റബ്ബ് അവൻ്റെ റഹ്മത്ത് കൊണ്ട് മാറ്റിത്തന്ന് എല്ലാവിധ സുഖവും സന്തോഷവും നൽകട്ടെ ആമീൻ യാ റബ്ബൽ ആലമീൻ ഇന്ന് പരിശുദ്ധമായ ഷാബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനമാണ് മാത്രമല്ല ഇന്ന് ഷാബാൻ മാസത്തിൻ്റെ രണ്ടാമത്തെ പത്തിലെ അവസാനത്തെ രാവ് കൂടിയാണ് ഷാബാൻ മാസത്തിൻ്റെ മൂന്നാമത്തെ പത്ത് നമ്മളിലേക്ക് ഇതാ കടന്നു വരികയാണ് ഏതാനും ദിവസങ്ങൾ കൂടി കഴിഞ്ഞാൽ നമ്മളൊക്കെ ഏകദേശം രണ്ട് മാസത്തോളം ദ്വാ ചെയ്തു റമലാൻ റമലാൻ റമലാനിലേക്ക് എത്തിക്കണേ എന്ന് ദ്വാ ചെയ്ത ആ റമലാൻ ഇതാ അതിഥിയായി നമ്മളിലേക്ക് വരികയാണ് അള്ളാഹുതാല നമ്മൾ റജബിൽ ചെയ്ത അമലുകൾ ഷാബാനിൽ ഇതുവരെ ചെയ്ത അമലുകൾ ഇനി ഷാബാനിൻ്റെ ബാക്കിയുള്ള ദിവസങ്ങളിൽ ചെയ്യാനുള്ള അമലുകൾ പരിശുദ്ധമായ റമലാനിൽ ചെയ്യാൻ ഒരുക്കി വെച്ചിട്ടുള്ള എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹുതാല പോരായ്മകൾ പരിഹരിച്ചു ആമീൻ യാ റബ്ബൽ ആലമീൻ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ ഇന്ന് നമ്മൾ നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മളൊക്കെ നിസ്കരിക്കാറുള്ളത് വിശുദ്ധമായ തൊടുന്നതൊക്കെ ഈ െടുത്താൽ ഒരുപാട് നേട്ടങ്ങളുണ്ട് അതിനെപ്പറ്റിയല്ല പറയുന്നത് എന്നാലും സാന്ദർഭികമായിട്ടൊന്നും പറയട്ടെ ഒരു മനുഷ്യൻ വുധു നിത്യമാക്കി കഴിഞ്ഞാൽ അവനിക്ക് ഒരുപാട് നേട്ടമാണ് അള്ളാഹുവിന്റെ വലിയ ആപത്തുകൾ വലിയ മുസീബത്തുകളെ തൊട്ട് തടയാനുള്ള ഏറ്റവും വലിയ പരിചയമാണ് വുലു എന്നുള്ളത് നിത്യമായി വുലൂ ഉള്ള ആളുകൾക്ക് അള്ളാഹു താല അവർക്ക് കൊടുക്കുന്ന വലിയ പ്രതിഫലത്തിൽ പെട്ടതാണ് മലക്കുകളുടെ കാവലുണ്ടാകുമെന്നാണ് എവിടെ പോയാലും മലക്കുകളുടെ കാവലുണ്ടാകും അതുകൊണ്ട് തന്നെയാണ് നബി സല്ലാഹു അലഹി വസലമാ തങ്ങൾ പഠിപ്പിച്ചത് നിങ്ങൾ യാത്ര പോകുന്നതിന് മുമ്പ് വുലൂ ഉള്ളവരായിരിക്കണം കാരണം ആ യാത്രയിലെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ മശക്കത്തുകൾ ബുദ്ധിമുട്ടുകൾ മാറാൻ ആ വുതു നിങ്ങളെ സഹായിക്കുമെന്ന് നബി നബിസ് അല്ലാഹു അലൈവി തങ്ങൾ പറയുകയാണ് അതായത് നമ്മൾ യാത്ര പോകുന്നതിന് മുമ്പ് വലു എടുക്കുക പിന്നെ യാത്രയിലെടുക്ക് ചിലപ്പോൾ നമ്മൾ മുതഴിക്കും അല്ലെങ്കിൽ എന്താണ് വേറെ ആരെങ്കിലും നമ്മൾ വന്ന് തൊട്ടാൽ അന്യ സ്ത്രീകളോ എന്തെങ്കിലുമൊക്കെ തൊട്ടാൽ ചിലപ്പോൾ ഉതു മുറിയും അങ്ങനെ വു മുറിഞ്ഞോട്ടെ പക്ഷേ നമ്മൾ യാത്ര പോകുന്നതിന് മുമ്പ് വധു ഉള്ളവരായിരിക്കും അതുപോലെ തന്നെ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മൾ വധുവുള്ളവരായിരിക്കണം അതൊക്കെ വലിയ നേട്ടമാണ് മലക്കുകൾ മുസാഫഹത്ത് ചെയ്യും കൈ കൊടുക്കുമെന്നാണ് നമ്മളറിയില്ല നമുക്ക് കൈ തരുന്നുണ്ട് മലക്കുകൾ എപ്പോൾ നമ്മൾ വധു ഉള്ളവരാകുന്ന സമയത്ത് അള്ളാഹുത്താല തോഫി ഒക്കെ നൽകട്ടെ അപ്പോൾ നമ്മൾ വുധു എടുക്കുന്ന സമയം നമ്മൾ പറഞ്ഞു വളു എടുക്കുന്ന നിസ്കാരത്തിന് വേണ്ടി ഉളു എടുക്കുന്നുണ്ട് ഖുറാൻ ഓതാൻ വേണ്ടി മറ്റ് നമ്മളിപ്പോൾ നിക്കാഹിന് പോകുന്ന ആളുകൾ പുതിയാപ്പളയാകട്ടെ പുതുപ്പെണ്ണാവട്ടെ അല്ലെങ്കിൽ വരൻ്റെ കൈ പിടിച്ചു കൊടുക്കുന്ന ഉണ്ടാകും പെണ്ണിൻ്റെ വാപ്പ അവർക്കൊക്കെ ആ സമയത്ത് വുളു ഉണ്ടായിരിക്കൽ പ്രത്യേകം സുന്നത്താണ് അങ്ങനെ വുളു എടുക്കൽ സുന്നത്തായ ഒരുപാട് സമയങ്ങളുണ്ട് എന്നു അത് നമുക്ക് മറ്റൊരവസരത്തിൽ പറയാം ഇനി നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് വലു ഇല്ലാത്ത ആളുകൾ ചെയ്യൽ ഹറാമായ അവർക്ക് ഹറാമാണ് ചെയ്യാൻ പാടില്ല നാല് കാര്യങ്ങളുണ്ട് അതിൽപ്പെട്ട ഒന്നാമത്തെ കാര്യമാണ് നിസ്കാരം എന്നുള്ളത് നിസ്കരിക്കുന്ന സമയത്ത് വുധു വേണം എത്രയോ ആളുകളാണെന്നറിയോ വുതു ചിലപ്പോൾ നഷ്ടപ്പെട്ടിട്ടുണ്ടാകും ആ ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് വെറുതെ അങ്ങോട്ട് പോയി നിസ്കരിക്കും അവർക്കറിയാം അവർക്ക് ഉറപ്പുണ്ട് വലു ഇല്ലാന്ന് പക്ഷേ വലു എടുക്കാൻ മടിയാൻ കാരണം വു എടുത്താൽ മേക്കപ്പ് ഒക്കെ ചെയ്തത് പോകും വലു എടുത്താൽ എന്താണ് നമ്മൾ പുതിയ ഡ്രസ്സാണ് ഇട്ടിരിക്കുന്നത് ആ ഡ്രെസ്സൊക്കെ നനയും അങ്ങനെയുള്ളത് കൊണ്ട് എന്താ അവർക്ക് എടുക്കാൻ മടിയാണ് വുലു ഇല്ലാതെ നിസ്കരിക്കാൻ പാടില്ല അത് ഹറാമാണ് അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും ആ നിസ്കരിച്ചതിന് കുറ്റമാണ് കിട്ടുക അല്ലാതെ പ്രതിഫലം കിട്ടില്ല രണ്ടാമത്തേത് വിശുദ്ധമായ കുർആൻ തൊടുക എന്നുള്ളതാണ് കുർആആൻ തൊടണമെങ്കിൽ കുർആൻ എടുക്കണമെങ്കിൽ എന്ത് വേണം വുലു വേണം അത് നിർബന്ധമാണ് ഷാഫി മധു പ്രകാരം ശ്രദ്ധിക്കണേ ചില ആളുകൾ ഖുർആൻ ഓതിയിട്ട് വെക്കുന്നത് ഫ്രിഡ്ജിൻ്റെ മേളിലാണ് ഫ്രിഡ്ജിൻ്റെ മേളിലല്ല ഖുർആാൻ വെക്കേണ്ടത് ഖുർആൻ വെക്കാൻ സെപ്പറേറ്റ് ഒരു ഷെൽഫോ ഒരു അലമാരയോ നമുക്ക് വേണം ഒരു തട്ട് എന്തെങ്കിലും വേണം ചിലപ്പോൾ ചില ആളുകൾ കുർആാൻ വെക്കുന്നത് നമ്മൾ ഭക്ഷണം കഴിക്കുന്ന ടേബിളിൽ വെക്കും ചില ആളുകൾ സോഫയുടെ പുറത്ത് വെക്കും ഓരോ വീടുകളിൽ പോയാൽ കാണാം വിശുദ്ധമായ ഖുർആാൻ ഏതൊക്കെ കോലത്തിലായിരിക്കണമെന്ന് ചില ആളുകൾ മുസല്ലയിൽ വെച്ചിട്ട് പോകും വലിയ തെറ്റാണ് അതായത് തറയിൽ അവരുടെ മുസല്ല ആ മുസല്ലിയുടെ മുകളിൽ അവരുടെ നിസ്കാര കുപ്പായം അതിൻ്റെ മുകളിൽ കുർആാൻ വെക്കുന്ന ആളുകളുണ്ട് പാടില്ല ഒരിക്കലും നമ്മുടെ അരക്ക് താഴേക്കുള്ള ഭാഗത്തേക്ക് കുർആാൻ വെക്കാം നമ്മൾ ഖുർആആൻ എടുക്കുന്ന സമയത്ത് തന്നെ തൂക്കി പിടിക്കാൻ പാടില്ല നെഞ്ചോട് ചേർത്ത് പിടിക്കണമെന്നാണ് അപ്പോൾ ഈ വിശുദ്ധമായ ഖുർആാൻ തൊടണമെങ്കിൽ എടുക്കണമെങ്കിൽ എന്ത് വേണം വുതു വേണം ഖുർആൻ ഓതാൻ നമുക്ക് വുതു വേണ്ട പക്ഷെ ഖുർആൻ എടുക്കാനോ തൊടാനോ നമുക്ക് എന്ത് വേണം മുതുവ് വേണം ചില ആളുകളുണ്ട് ഖുർആൻ ഇരിക്കുകയാണെങ്കിൽ അല്ലോ ഉദു ഇല്ലല്ലോ എന്ത് ചെയ്യും നമ്മൾ ചെറിയ മക്കൾ വിളിക്കും കുഞ്ഞു കുഞ്ഞുമക്കൾ എടെ മോനെ ഇതെടുത്തു അവിടെ വെച്ചേടാ എന്ന് പറയാറുണ്ട് ഈ ചെറിയ കുട്ടികൾക്ക് ഖുർആൻ എടുക്കാം അത് എന്തിനാണെന്നോ അവരുടെ പഠന ആവശ്യങ്ങൾക്കാണ് പഠന ആവശ്യങ്ങൾക്കാണ് ഖുർആൻ അവർക്ക് ഇല്ലാതെ എടുക്കാൻ പറ്റുക അല്ലാതെ ഉമ്മാടെ വാക്കിട്ടിട്ട് മോനെ അതെടുത്ത് അങ്ങോട്ട് വെക്കാൻ അവർക്ക് അത് പറ്റില്ല നമ്മളെന്താ ഉദു എടുത്തിട്ട് വേണം നമ്മളത് എടുത്ത് മാറ്റാൻ അത്രമാത്രം ശ്രേഷ്ഠതയാണ് അത്രമാത്രം ഗൗരവമുള്ള വിഷയമാണിത് നമ്മൾ ശ്രദ്ധിക്കണം നമ്മൾ പലപ്പോഴും ഒരു തമാശയായിട്ട് കാണും ഉണ്ടാവാൻ പാടില്ല പിന്നെ ചില ആളുകൾ തുണി കൂട്ടിപ്പിടിക്കും ഖുർആൻ എടുക്കുമ്പോൾ വല്ലോ വധു ഇല്ലല്ലോ എന്ത് ചെയ്യും കുറച്ച് തുണി എടുത്തിട്ട് കൂട്ടിപ്പിടിക്കുക ചില ആളുകൾ ഒരു പത്രം അപ്പാടെ അന്നത്തെ പത്രം മുഴുവൻ എടുത്ത് ഇങ്ങനെ വെച്ച് ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് കൊണ്ടുപോകുന്ന ആളുകളുണ്ട് അതൊന്നും പാടില്ല ഖുർആൻ എടുക്കണമെങ്കിൽ തുടരണമെങ്കിൽ എന്ത് വേണം അത് വധു വേണം മൂന്നാമത്തേത് സുജൂത് ചെയ്യണമെങ്കിൽ വുധു വേണം അല്ല അല്ലുസ്താദി ഇല്ലാതെ നിസ്കരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു നിസ്കാരത്തിലല്ലേ സുജൂത് ഉള്ളത് അപ്പൊ പിന്നെ സുജൂത് പാടില്ല എന്ന് സെപ്പറേറ്റ് പറയണോ അതെ സെപ്പറേറ്റ് പറയണം കാരണം നമ്മള് നിസ്കാരത്തിലല്ലാത്ത സമയത്തും സുജൂത് ചെയ്യൽ നമുക്ക് സുന്നത്തായ അല്ലെങ്കിൽ നമുക്ക് അനുവദിക്കപ്പെട്ടിട്ടുള്ള ചില സന്ദർഭങ്ങളുണ്ട് ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷ വാർത്ത അറിഞ്ഞു നമുക്കൊരു കുട്ടി ജനിച്ചു നമ്മൾ പരീക്ഷയിൽ ജയിച്ചു നമുക്കൊരു ജോലി കിട്ടി അങ്ങനെ ഒരു സന്തോഷ വാർത്ത അറിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം ഉടൻ തന്നെ ഒരു ശുക്റിൻ്റെ സുജൂത് നന്ദിയുടെ സുചൂത് ചെയ്യൽ പ്രത്യേകം സുന്നത്താണ് അതുപോലെ തന്നെ ഇപ്പോൾ ഈ സജതയുടെ ആയത്തുകൾ ഉണ്ടല്ലോ ഊർ ആനിലെ സജതയുടെ ആയത്തുകൾ അതായത് ആ ആയത്ത് ഓതിയാൽ സുജൂത് ചെയ്യൽ സുന്നത്താണ് അത് ഓതിയാൾക്ക് മാത്രമല്ല ആ ആയത്ത് ഓതുന്നത് കേൾക്കുന്നവർക്കും എന്താണ് ആ ആയത്ത് കേൾക്കാൻ എന്ത് സുചോതി ചെയ്യൽ സുന്നത്താൻ അപ്പോൾ നിസ്കാരത്തിലല്ലാതെ ചില സന്ദർഭങ്ങളിൽ എന്താണ് സുജൂതി ചെയ്യൽ സുന്നത്താണ് ശുക്രൻ്റെ സുചൂത് സജതയുടെ സുചൂത് തിലാവത്തിൻ്റെ സു അത് ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സുജൂ ചെയ്യുക ഈ സമയത്തൊക്കെ വുധൂ വേണം ചില നമ്മൾ ക്രിക്കറ്റ് കളി ഫുട്ബോളുകളി പ്രത്യേകിച്ച് ക്രിക്കറ്റുകളിലൊക്കെ എന്താ മുസ്ലിം രാജ്യങ്ങളിൽ ഉള്ള ചില ആളുകൾ അവരൊക്കെ ഇങ്ങനെ സിക്സ് അടിച്ചു ചിലപ്പോൾ കളി ജയിച്ചു അപ്പോൾ എന്താ അപ്പം തന്നെ പോയി എന്താ ഗ്രൗണ്ടിൽ സുജൂ ചെയ്യുന്നുണ്ട് എല്ലാവർക്കും അറിയാം ഉണ്ടോ ഉണ്ടോയെന്ന് ഉദൂ ഇല്ലാതെ സുജൂ ചെയ്യാൻ പാടില്ല ഉദു ഇല്ലാതെ സുചു ഞാൻ പാടില്ല അതുകൊണ്ട് നമ്മൾ നമ്മളെന്ത് ചെയ്യുക വുതു വേണം നമുക്ക് സുജൂത് ചെയ്യാൻ പിന്നെ നാലാമത്തേത് ത്വവാഫ് ചെയ്യാൻ വുതു വേണം നമ്മൾ കാവേ ത്വാഫ് ചെയ്യൂലേ ആ സമയത്ത് നമുക്ക് എന്ത് വേണം വുതു വേണം അപ്പോൾ ഈ ഒരു സമയങ്ങളിൽ വുധു ഇല്ലാതെ നമുക്ക് നിസ്കാരം പാടില്ല എന്താണ് കുർആആാന് തൊടാൻ പാടില്ല സുജൂത് പാടില്ല ത്വവാഫ് പാടില്ല വുധു ഇല്ലാതെ ഈ നാല് കാര്യം ചെയ്യൽ ഹറാമാണ് അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കി വെക്കണം കേട്ടോ പിന്നെ പല ഉമ്മമാർക്കും ഉള്ള ഒരു സംശയമാണ് ഉസ്താദെ ഞങ്ങൾക്ക് മെൻസസ് ഉള്ള സമയത്ത് നിസ്കരിക്കാൻ പാടില്ലെന്നറിയാം മെൻസസ് ഉള്ള സമയത്ത് നിസ്കരിക്കാൻ പാടില്ല ഖുർആൻ ഓതാൻ പാടില്ല ഒക്കെ ഞങ്ങൾക്കറിയാം പക്ഷെ വുധു എടുക്കാമോ മെൻസസ് ഉള്ള സമയത്ത് നിസ്കാരമില്ലാത്ത സമയത്ത് എന്ത് ചെയ്യാമോ എടുക്കാമോ എന്ന് രണ്ട് മൂന്ന് ഉമ്മമാർ ചോദിച്ചിരുന്നു അതിൻ്റെ ഉത്തരമായിട്ട് പറയാനുള്ളത് നിങ്ങൾക്ക് ആ സമയത്ത് എടുക്കാൻ പാടില്ല എന്ന് തന്നെയാണ് നമ്മളിപ്പോൾ എടുക്കുന്നത് എന്തിനാണ് ഒന്ന് നമുക്ക് നിസ്കരിക്കാൻ വേണ്ടിയാണ് പിന്നെ നമുക്ക് ഖുർആൻ ഓതാനൊക്കെ വേണ്ടിയാണ് നമ്മൾ സാധാരണ വുതു എടുക്കുന്നത് അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഇവിടെ ഈ മെൻസസ് ഉള്ള സമയത്ത് വുധു എടുത്താലും നിങ്ങൾക്ക് നിസ്കരിക്കാൻ പറ്റില്ല ഖുർആൻ ഓതാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യേണ്ട എടുക്കണ്ട ചില ഉമ്മമാർ പറയും ഉസ്താദ് ഞങ്ങൾ ഈ ഉറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ സ്ഥിരമായിട്ട് വുധുവോടുകൂടിയാണ് കിടക്കാറുള്ളത് അപ്പോൾ ആ സമയത്ത് ഞങ്ങൾക്ക് വു എടുക്കാമോ നിങ്ങൾക്ക് മെൻസസ് ഉള്ള സമയത്ത് നിങ്ങൾ ഉറങ്ങാനും കിടക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കേണ്ട ആവശ്യമില്ല നിങ്ങൾ മനസ്സിൽ കരുതിയാൽ മതി പഠിച്ചോനെ എനിക്ക് നല്ല ആഗ്രഹമുണ്ട് വുധു എടുക്കാൻ പക്ഷേ ഈ സമയത്ത് എടുക്കാൻ പാടില്ലല്ലോ എന്ന് കരുതി അങ്ങനെയാണ് കിടക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് വധുവെടുത്ത പ്രതിഫലം അല്ലാഹു തരുന്നതാണ് എടുക്കാതെ ഉതവെടുക്കാതെ എടുത്ത പ്രതിഫലം കിട്ടും മനസ്സിലൊന്നും നീയത്ത് കൊണ്ടുവരാം ഈ സമയത്ത് ആ നിസ്കാരമില്ലാത്ത സമയമാണ് എനിക്ക് ഉതവ് എടുക്കണം ആഗ്രഹമുണ്ട് പക്ഷെ എനിക്ക് പറ്റൂല അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യാം നിങ്ങൾക്ക് ആ എടുക്കാതെ കിടക്കാം ആ എടുക്കാതെ കിടന്നാൽ ആ എടുത്ത പ്രതിഫലം അള്ളാഹു തരുന്നതാണ് പിന്നെ എൻ്റെ ഉമ്മമാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിങ്ങൾക്ക് മെൻസസ് ഉള്ള സമയത്തൊക്കെ ഒരു ദിക്കൃ ഞാൻ പറഞ്ഞു തരാം നിങ്ങൾക്ക് അറിയാമായിരിക്കും നിങ്ങൾ ചൊല്ലുന്നതാണ് മെൻസസ് ഉള്ള സമയത്ത് നിസ്കാരമില്ലാത്ത സമയത്ത് ഒരു ദിക്കൃ നിങ്ങൾ പറഞ്ഞാൽ പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഒരുപാട് പ്രതിഫലമാണ് ആയി അലി അവരുടെ ഈ മെൻസസിന്റെ സമയത്തൊക്കെ അവർ പറയുന്ന ഒരു ദിക്കറുണ്ട് ഏതാണ് ദിഖർ എന്താണ് അലാ എല്ലാ സമയത്തും അള്ളാഹുവെ നിനക്കാകുന്നു സർവസ്തുതികളും നിനക്കാകുന്നു എല്ലാവിധത്തിലുള്ള നന്ദിയും അള്ളാഹുവെ ഞാൻ ചെയ്തു പോകുന്ന ചെയ്തു പോയിട്ടുള്ള എല്ലാ പാപങ്ങളെ തൊട്ടും ഞാൻ നിന്നോട് ഇഷ്ട ചെയ്യുകയാണ് ഒരു പെണ്ണ് മെൻസസ് ഉള്ള സമയത്ത് ഈ പറഞ്ഞ ഒരു ദിക്കറ് എഴുപത് പ്രാവശ്യം പറഞ്ഞാൽ അവൾക്ക് കിട്ടുന്ന പ്രതിഫലം എഴുപത് തെറ്റുകളല്ലാഹു പുറത്തു കൊടുക്കുന്നതാണ് എഴുപത് കൊട്ടാരങ്ങൾ അവൾക്ക് സ്വർഗത്തിലല്ലാഹു കൊടുക്കുന്നതാണ് എഴുപത് പദവികളല്ലാഹു ആ പെണ്ണിന് ഉയർത്തി കൊടുക്കുന്നതാണ് എഴുപത് നന്മകളല്ലാഹു താലാ പെണ്ണിന് കൊടുക്കുന്നതാണ് ഏതാണ് അധികർ നിസ്കാരമില്ലാത്ത സമയത്ത് മെൻസസ് ഉള്ള സമയത്ത് പറയേണ്ട ദിക്കർ അലില്ലാൽ ഇത് മെൻസസ് സമയത്തും അല്ലാത്ത സമയത്തും ഒക്കെ പറയാം അതുകൊണ്ട് എൻ്റെ ഉമ്മമാരെ എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക പിന്നെ ഇനി ഒരു കാര്യം പറഞ്ഞുതരാം നമ്മൾ വുളു എടുക്കുന്നവരാണല്ലോ ഈ വുളു എടുത്തതിന് ശേഷം അള്ളാഹുവിൻ്റെ ഒരു ചെറിയൊരു ഇസ്മ അള്ളാഹിൻ്റെ ഒരു പേര് ആ പേര് നമ്മൾ പറഞ്ഞിട്ട് കൈ വെള്ളയിൽ കൈവെള്ളയിൽ എന്ന് പറഞ്ഞ് ഊതിയിട്ട് നമ്മുടെ മുഖത്ത് തടവിയാൽ നമ്മുടെ മുഖത്ത് ഈമാനിൻ്റെ പ്രഭയുണ്ടാകും മുഖം വെളുക്കും വെളുക്കും എന്ന് പറഞ്ഞാൽ പൗഡർ ഇട്ട പോലെ ഇരിക്കും എന്നല്ല പറഞ്ഞത് മുഖത്തൊരു ഈമാനിൻ്റെ പ്രഭയുണ്ടാകും ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ മുഖത്തെന്തൊരു ഈമാനാണ് ആ മനുഷ്യൻ്റെ അല്ലേ ആ ആ പെണ്ണിൻ്റെ മുഖത്തെന്തൊരു ഈമാനാണ് ആ ചെറുക്കൻ്റെ മുഖത്തെന്തൊരു ഈമാനാ അല്ലെ ആ ഉസ്താദിൻ്റെ മുഖത്തെന്തൊരു ഈമാന നമ്മളങ്ങനെ പറയാം അതായത് നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ എന്താ പറയുക മുഖത്തൊരു അട്രാക്ഷൻ ചിലപ്പോൾ ഈ ശരീരം തൊലി തൊലിക്കറുത്തവരാണെങ്കിൽ പോലും ചില ആളുകളെ കാണാൻ മുഖത്തൊരു ഐശ്വര്യം എന്നൊക്കെ നമ്മൾ പറയുമല്ലോ അത് ഉണ്ടാവാൻ എന്ത് ചെയ്യണം ഇൻഷാല്ല മുഖത്ത് നമ്മൾ ക്രീം തേക്കുന്നതിന് പകരം ഒരു ആത്മീയമായ ക്രീം പറഞ്ഞു തരാം മുഖത്ത് നമ്മൾ തടവേണ്ട ആത്മീയമായ ഒരു ക്രീമാണ് ഒരു മരുന്നാണ് അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട അള്ളാഹുവിൻ്റെ പേരിൽപ്പെട്ട രണ്ട് ഇസ്മുകൾ ഏതാണ് ഉദുവിനു ശേഷം നമ്മൾ ദ്വാ പറയുമല്ലോ ഉദുവിൻ്റെ ശേഷമുള്ള ദ്വാ അത് കഴിഞ്ഞിട്ട് യാ يا نور يا الله എങ്ങനെ യാ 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 നൂറു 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 എന്ന് ഏഴ് പ്രാവശ്യം പറയുക യാ മുസവ്വിറു യാ നൂറു യാ യാൂറു യാ യാ മുസവ്വിറു യാ നൂറു യാ അ ഏഴ് പ്രാവശ്യം പറയാൻ പറ്റില്ലെങ്കിൽ ഒരു അഞ്ച് പ്രാവശ്യം അല്ലെങ്കിൽ ഒരു മൂന്ന് പ്രാവശ്യം ഒന്ന് അതിലും സമയമില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും യാ മുസവറു യാ നൂറു യാ അള്ളഹി എന്ന് പറഞ്ഞിട്ട് മുഖത്തിങ്ങനെ തടവുക അങ്ങനെ നമ്മൾ ചെയ്തു നോക്കി നിത്യമായി ചെയ്തു നോക്കിയാൽ നമ്മുടെ മുഖത്തൊരു ഒരു പ്രകാശം ഒരു വെട്ടം ഒരു ഈമാനിക പ്രഭുണ്ടാകുമെന്നാണ് അള്ളാഹുത്താല തോഫീക്ക് നൽകട്ടെ അപ്പോൾ നമ്മൾ വുധുവിൻ്റെ ചില ശ്രേഷ്ഠതകൾ പറഞ്ഞു വധു ഇല്ലാത്ത ആളുകൾ ചെയ്യാൻ പാടില്ലാത്ത വധു ഇല്ലാത്ത ആളുകൾക്ക് ഹറാമായ കാര്യങ്ങൾ പറഞ്ഞു അതുപോലെ ഈ മെൻസസ് ഉള്ള സമയത്ത് ഉമ്മമാര് ഒരു ദിക്ർ പറഞ്ഞാൽ അവർക്ക് ഒരുപാട് നേട്ടമുണ്ട് എന്ന് പറഞ്ഞു ഏത് ദിക്രാണെന്ന് പറഞ്ഞു പിന്നെയോ നമ്മൾ അവസാനമായിട്ട് പറഞ്ഞത് ഒരു മനുഷ്യൻ വുധു എടുത്തതിനു ശേഷം അള്ളാഹുവിൻ്റെ ഇസ്മുകളിൽപ്പെട്ട ഈ ഒരു ഇസ്മു പറഞ്ഞിട്ട് മുഖത്ത് അവൻ തടവിയാൽ അവൻ്റെ മുഖത്ത് ഈ മാനിക പ്രഭയുണ്ടാകും നാല് കാര്യങ്ങൾ നമ്മൾ ഇന്ന് പഠിച്ചു അപ്പോൾ ഈ കാര്യങ്ങൾ ജീവിതത്തിൽ അമൽ ചെയ്യാൻ മറന്നു പോകരുത് ഇത് നിങ്ങൾ മറ്റുള്ളവർക്കൂടി എത്തിച്ചു കൊടുക്കണം അള്ളാഹു സുബഹാനഹുഅത്താല പരിശുദ്ധമായ ഈ ഷാബാനിൻ്റെ മൂന്നാമത്തെ വെള്ളിയാഴ്ച ദിനത്തിൽ നമ്മൾ ചെയ്യുന്ന ഈ അമലുകൾ സ്വീകരിക്കട്ടെ അതുപോലെ ഇനി വരുന്ന ദിവസങ്ങൾ ഇനി വരുന്ന പരിശുദ്ധമായ റമലാനിൻ്റെ പുണ്യമായ ദിനങ്ങളൊക്കെ നമ്മളിലേക്ക് കടന്നു വരികയാണ് അള്ളാഹു താല ഈ ദിവസങ്ങളിലെല്ലാം നമ്മൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മവും അത് ചെറുതാവട്ടെ വലുതാവട്ടെ